ഛേ, ഏറെ കൊണ്ടില്ല. അതും കൊണ്ടില്ല. ഹിഹിഹിഹി, ഉന്നം തീരെ ഇല്ലല്ലോ. എന്നാ പിന്നെ ചേട്ടൻ തന്നെ എറിഞ്ഞു വീഴ്ത്തി കാണിക്ക. സൂത്രൻ എറിഞ്ഞു വീഴ്ത്തും, നല്ല ഉഞ്ഞമാ. ഏ, മിണ്ടാതിരിക്കടോ. ആ അതെ, സൂത്രന് നല്ല ഉന്നമാണെന്ന കാര്യം ആരോടും മിണ്ടരുത്. ഉന്നമുണ്ടെങ്കിൽ പഴം എറിഞ്ഞു വീഴ്ത്തി കാണിക്ക് ചേട്ടാ. ക- കാണിക്കാം, പക്ഷേ അരമണിക്കൂർ കഴിഞ്ഞ്. കയ്യിൽ മരുന്ന് പുരട്ടിയിരിക്കുക, അരമണിക്കൂർ നേരത്തേക്ക് കൈ അനക്കരുത്. ഏ, മരുന്നോ? എന്തിന്? അതൊക്കെയുണ്ട്, താൻ അറിയാഞ്ഞിട്ടാ. ഹും, അരമണിക്കൂർ കഴിഞ്ഞാൽ നിങ്ങൾ ഇവിടെ വാ, ഞാൻ പഴമെറിഞ്ഞ് വീഴ്ത്തി കാണിക്കാം. എടോ മണ്ടച്ചാരെ, മരുന്നിന്റെ കാര്യം ചുമ്മാ പറഞ്ഞതാ, അവരെ ഒഴിവാക്കാൻ. ഓ, അരമണിക്കൂർ ഏറെ പ്രാക്ടീസ് ചെയ്യാനല്ലേ? പ്രാക്ടീസോ? അതൊന്നുമല്ല, അരമണിക്കൂർ കൊണ്ട് താൻ കുറെ പഴം പറിക്കണം. എന്നിട്ട് ഒരു പാത്രത്തിലാക്കി ഇതേ മരത്തിൽ ഇലകൾക്കിടയിൽ ഒളിച്ചിരിക്കണം. അവന്മാർ വന്നാൽ ഞാൻ കല്ലെറിയുന്നതായി കാണിക്കും. അപ്പോൾ താൻ ഓരോ പഴമെടുത്ത് താഴേക്കിടണം. Good idea. അവന്മാര് വരുന്നുണ്ട്. സൂത്ര, പാത്രം നിറഞ്ഞു. ഞാൻ കല്ലെറിയുമ്പോൾ പഴം വീഴുന്നത് കാണിക്കാം. അയ്യോ, ഏറ് പാത്രത്തിലാ കൊണ്ടത്.